എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, I P എല്ലിൻ്റെ ഉദ്ഘാടന മത്സരത്തിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കുന്ന വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് മുന്നിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ എത്തിയിട്ടുള്ളത് ഇത്തവണ I P എല്ലിൽ അവസാന നാല്, അതായത് ടോപ്പ് ഫോർ പ്ലേസിലെത്തി അവസാന നോക്കൗട്ട് കടമ്പകളിലേക്ക് പോകാൻ സാധ്യതയുള്ള ടീമുകളുടെ ലിസ്റ്റുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ഏറ്റവും വലിയ കായിക മാധ്യമമായിട്ടുള്ള സ്റ്റാർ സ്പോർട്സ് സംഘടിപ്പിച്ച ലെജൻഡുകളുടെ ക്രിക്കറ്റ് ലെജൻഡുകളുടെ പരിപാടിയിൽ വെച്ച് ഓസ്ട്രേലിയൻ ഇതിഹാസ താരം സ്റ്റീവ് സ്മിത്ത്, അതോടൊപ്പം തന്നെ മുൻ Sunrisers Hyderabad I P L team കോച്ചായിട്ടുള്ള Tom Moody, അതോടൊപ്പം തന്നെ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ഇർഫാൻ പത്താൻ, അമ്പാട്ടി റായുഡു, മുരളി വിജയ്, ആർ ശ്രീശാന്ത് എന്നിവർ പങ്കെടുത്ത ഷോയിൽ വെച്ച് ഈ ഒരു ആറ് താരങ്ങളും ഒരു നാല് ടീമുകളെ വീതം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് അവസാന I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാന നാലിൽ ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുള്ള നാല് ടീമുകളെ വീതം ഈ ആറ് താരങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. സ്റ്റീവ് സ്മിത്ത്, ഓസ്ട്രേലിയയുടെ ലെജൻഡറി താരമായിട്ടുള്ള സ്റ്റീവ് സ്മിത്ത് മുൻ I P L Rajasthan റോയൽസിനെ കൊണ്ട് താരം കുറേയധികം I P L സീസണുകൾ കളിച്ചിട്ടുണ്ട്. ഇത്തവണയും I P എല്ലിന് അദ്ദേഹം തൻ്റെ നോമിനേഷൻ അയച്ചിരുന്നെങ്കിൽ പോലും ടീമുകളാരും താരത്തെ വാങ്ങിയിരുന്നില്ല. അൺസോൾഡ് ആയ പ്ലെയറാണ് സ്റ്റീവ് സ്മിത്ത്. ഇത്തവണ സ്റ്റാർ സ്പോർട്സ് സംഘടിപ്പിക്കുന്ന I P എല്ലിൻ്റെ കമൻട്രി ടീമിലുള്ള താരവുമാണ് ഓസ്ട്രേലിയൻ താരം. അപ്പോൾ സ്മിത്തിൻ്റെ ആ ഒരു പ്രൊഡിക്ഷൻ പ്രകാരം ഇത്തവണ I P എല്ലിൽ അവസാന നാലിലെത്താൻ പോകുന്ന ടീമുകൾ ഒന്ന് മുംബൈ ഇന്ത്യൻസ്, അതോടൊപ്പം തന്നെ Chennai Super Kings, Lucknow Super Giants, Delhi Capitals എന്നീ ടീമുകളാണ് സ്മിത്തിൻ്റെ ഒരു പ്രൊഡിക്ഷൻ. ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ്, അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന Chennai Super Kings, K L Rahul നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സും ഒപ്പം ഋഷഭ് പന്ത് മടങ്ങി വരുന്ന ഋഷഭ് പന്ത് നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസുമാണ് ഇത്തവണ I P എല്ലിൻ്റെ അവസാന നാലിൽ എത്താൻ പോകുന്നതെന്നാണ് ഓസ്ട്രേലിയ താരമായിട്ടുള്ള സ്റ്റീവ് സ്മിത്തിൻ്റെ പ്രഡിക്ഷൻ. ഇനി മുൻ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ I P L ടീമായിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ മുൻ പരിശീലകനായിട്ടുള്ള ടോം മൂഡി ഹൈദരാബാദിനെ രണ്ടായിരത്തി പതിനാറിൽ I P L കിരീടം നേടിക്കൊടുത്ത് ചാമ്പ്യന്മാരാക്കിയ ടോം മൂഡിയുടെ പ്രഡിക്ഷൻ നമുക്കൊന്ന് നോക്കാം. മുംബൈ ഇന്ത്യൻസ് അതോടൊപ്പം തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇത്തവണ ഏറെ ഉറ്റുനോക്കാൻ പോകുന്ന ടീം ഫ്രാഞ്ചൈസി തന്നെയാണ് ഹൈദരാബാദ്. കാരണം മാർക്കറത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഓസ്ട്രേലിയയുടെ ലോക ചാമ്പ്യനായിട്ടുള്ള പാറ്റ് കമ്മിൻസിനെ ക്യാപ്റ്റനെ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട് വളരെ സ്ട്രെങ്തുള്ള സ്ക്വാഡുമായിട്ടാണ് ഹൈദരാബാദ് I P എല്ലിലേക്ക് എത്തുന്നത്. ഹൈദരാബാദിന് പുറമെ കെ എൽ രാഹുൽ നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ്, മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസും അവസാന നാലിൽ എത്തുമെന്നാണ് ടോം മൂഡിയുടെ പ്രവചനം. ഇനി ഇന്ത്യയുടെ ഇതിഹാസ താരമായിട്ടുള്ള ഇർഫാൻ പത്താനിലേക്ക് പോവുകയാണെങ്കിൽ Mumbai Indians, Chennai Super Kings, Lucknow Super Giants, Kolkata Knight Riders എന്നീ നാല് ഫ്രാഞ്ചൈസികളാണ് ഇർഫാൻ പത്താൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അമ്പാട്ടി റായുഡിലേക്ക് നമുക്കറിയാം, കഴിഞ്ഞ സീസൺ വരെ ചെന്നൈ സൂപ്പർ കിങ്സിന് തുറുപ്പ് ചീട്ടായിരുന്ന ബാറ്റ്സ്മാൻ.
പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളത് Chennai Super Kings, Mumbai Indians, Royal Challengers Bengaluru, അതോടൊപ്പം തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകൾ I P എല്ലിലെ ഇത്തവണ നോക്കൗട്ട് സ്റ്റേജിന് ക്വാളിഫൈ ചെയ്ത് അവസാന നാലിലെത്തുമെന്നാണ് റായിഡുവിൻ്റെ പ്രഡിക്ഷൻ. ഇനി I P എല്ലിൽ തമിഴ്നാട് ക്രിക്കറ്റർ അതോടൊപ്പം തന്നെ മുൻ ചെന്നൈ സൂപ്പർ കിങ്സിനൊക്കെ താരമായിരുന്ന മുരളി വിജയുടെ പ്രഡിക്ഷനിലേക്ക് വരികയാണെങ്കിൽ Mumbai Indians, Chennai Super Kings, Rajasthan Royals, R C B എന്നീ ടീമുകളാണ് മുരളി വിജയ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ശ്രീശാന്ത്, നമുക്കറിയാം മലയാളി ക്രിക്കറ്റ് താരമായിട്ടുള്ള ശ്രീശാന്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത് Chennai Super Kings, Mumbai Indians ടീമുകൾക്ക് പുറമെ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്, അതോടൊപ്പം തന്നെ ശുഭ്മാൻ ഗിൽ, ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ഇത്തവണ ഗില്ല് നേതൃത്വം നൽകുന്ന ഗുജറാത്ത് ടൈറ്റൻസിനെയാണ് ശ്രീശാന്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. സോ ഇതാണ് എക്സ്പേർട്സിൻ്റെ ആ ഒരു പ്രൊഡിക്ഷൻ, top four prediction എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.